നമസ്കാരം, RISHIPROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. navarathri കാലമാണ്. navarathri കാലത്ത് ദുർഗാ ഭഗവതിയെ നവദുർഗാ ഭാവത്തിൽ ആരാധിക്കുന്നതിന്റെ പ്രത്യേകതകളും navarathri എങ്ങനെയാണ് ആചരിക്കുന്നത് എന്നുള്ള വിഷയവും മന്ത്രങ്ങളുമാണ് നാം ഇതുവരെയുള്ള കുറച്ച് വീഡിയോകളിൽ പരിചയപ്പെട്ടു വന്നിരുന്നത്. ഇന്ന് അതിന്റെ തുടർച്ചയെന്നോണം എട്ടാമത്തെ ദിവസത്തിൽ ദേവിയെ എപ്രകാരമാണ് ഓരോ സ്ഥലങ്ങളിലും ആചരിക്കുന്നത്, ദേവിയുടെ വിശേഷങ്ങളും മന്ത്രങ്ങളുമാണ് പ്രതിപാദിക്കുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതുവഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കുക. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം നാം കാളരാത്രി ഭാവത്തിലുള്ള ദേവിയെ പരിചയപ്പെട്ടു. ഏറ്റവും ഭയാനകമായിട്ടുള്ള ദേവിയുടെ രൂപത്തെയാണ് കാളരാത്രി ഭാവത്തിൽ നാം കണ്ടത്. അതായത് എട്ടാം ദിവസത്തിൽ ദേവി ഏറ്റവും ശാന്തസ്വരൂപിണിയായിട്ടാണ് പറയപ്പെടുന്നത്. എട്ടാം ദിവസത്തിൽ നാം ദുർഗാദേവിയുടെ മഹാഗൗരി രൂപത്തെയാണ് ആരാധിക്കുന്നത്. ദേവി ശാന്തസ്വരൂപിണിയായും ശുഭ്രവർണ്ണ സ്വരൂപിണിയായിട്ടുമുള്ള ഭഗവതി ഭഗവാൻ പരമേശ്വരനെ ആഗ്രഹിച്ചുകൊണ്ട് തപസ്സനുഷ്ഠിക്കുകയും ആ കഠിനമായിട്ടുള്ള തപസ്സിൽ ദേവിയുടെ ശരീരം കറക്കുകയും സൗന്ദര്യം ഇല്ലാതാവുകയും ചെയ്തതായിട്ടാണ് പറയപ്പെടുന്നത്. എന്നാൽ ആ കഠിനമായിട്ടുള്ള തപസ്സിൽ ശിവഭഗവാന്റെ മനസ്സിളകുകയും ദേവിയുടെ വർണ്ണത്തെ തിരിച്ചു നൽകുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഗംഗാ സ്നാനം ചെയ്യിപ്പിച്ച് ദേവിക്ക് ശുഭ്രവർണ്ണത്തെ തിരികെ നൽകി എന്നാണ് പറയപ്പെടുന്നത്. ശുഭ്രവർണ്ണം പോലെ തന്നെ ദേവിയുടെ വസ്ത്രങ്ങളും ശുഭ്രവർണ്ണത്തോടു കൂടിയായിട്ടാണ് പറയപ്പെടുന്നത്. ദേവി കാളപ്പുറത്തിരിക്കുന്നതായിട്ടാണ് സങ്കല്പം. അതേപോലെ തന്നെ ദേവിയുടെ ആഭരണങ്ങളുമെല്ലാം വെളുത്ത ആഭരണങ്ങളായിട്ടാണ് പറയപ്പെടുന്നത്. കാളപ്പുറത്ത് പൂർണ്ണമായിട്ടും ശുഭ്രവർണ്ണത്തോടു കൂടിയ ദേവി ഭക്തരെ അനുഗ്രഹിക്കുന്നു എന്നാണ് വിശ്വാസം. ദേവിയുടെ വാഹനമായിട്ടുള്ള കാളയ്ക്ക് പോലും പ്രത്യേകതയുണ്ട്. ശുഭ്രവർണ്ണമുള്ള കാളയായിട്ടാണ് പറയപ്പെടുന്നത്. ദേവിക്ക് നാല് കൈകളാണുള്ളത്. അതിൽ രണ്ട് കൈകളിൽ അഭയമുദ്രയും വരദമുദ്രയും പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡമരുവും ശൂലവുമാണ് രണ്ട് കൈകളിൽ പിടിച്ചിരിക്കുന്നത്. ദേവിയുടെ കയ്യിലിരിക്കുന്ന ശൂലം ത്രിശൂലമായിട്ടാണ് അറിയപ്പെടുന്നത്. ഇപ്രകാരം ഉള്ള ദേവി ഭക്തരെ അനുഗ്രഹിക്കാനായിട്ട് സ്ഥിതി ചെയ്യുന്നു എന്നാണ് വിശ്വാസം. അതായത് ദേവിയുടെ പുണ്യദർശനം ഭക്തർക്കായിട്ട് നൽകുന്നു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് എട്ടാം ദിവസത്തിൽ മഹാഗൗരി രൂപത്തിലുള്ള ദേവിയുടെ മന്ത്രത്തെ കൂടി ഒന്ന് പരിചയപ്പെടാം. ഓം ശ്വേത വൃഷഭേ സമാരൂഢ ശ്വേതാംബരധരാ ശുചി മഹാഗൗരി ശുഭം ദാദാ മഹാദേവ പ്രമോദദ. കന്യാപൂജ ആരാധനാ സമ്പ്രദായത്തിൽ ചില സ്ഥലങ്ങളിലൊക്കെ ദേവിയെ ദുർഗയായിട്ട് തന്നെ ആരാധിക്കുന്ന ഒരു രീതിയും കൂടിയുണ്ട്. അതായത് എട്ടാം ദിവസം കന്യാപൂജ സമ്പ്രദായത്തിൽ ദേവിയെ ദുർഗയായിട്ട് തന്നെ ആരാധിക്കുന്നു. അപ്രകാരം ആരാധിക്കുമ്പോൾ ചൊല്ലേണ്ടതായിട്ടുള്ള ദേവിയുടെ മന്ത്രത്തെ കൂടി നമുക്ക് ഇനിയൊന്ന് പരിചയപ്പെടാം. ഓം ദുർഗമേ ദുസ്തരേ കാര്യേ ഭവദുഃഖ വിനാശിനി പൂജ്യാമീം സദാ ഭക്ത്യാ ദുർഗാം ദുർഗതി നാശിനി. നവദുർഗ സങ്കല്പത്തിൽ ദേവിയെ മഹാഗൗരി സങ്കല്പത്തിലാണ് ആരാധിക്കുന്നത്. മഹാഗൗരി ഭാവത്തിലുള്ള ദേവിയുടെ മന്ത്രത്തെ ആ ദിവസം ചൊല്ലുക, അതായത് എട്ടാം ദിവസം ജപിച്ചുകൊണ്ട് ഭക്തർക്ക് ദേവിയുടെ ദർശന പുണ്യം സ്വീകരിക്കാവുന്നതാണ്. എല്ലാവരെയും മഹാഗൗരി ഭഗവതി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി വരും ദിവസങ്ങളിൽ ഇതിന്റെ തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങളെ അവതരിപ്പിക്കുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.